Praise the Lord. എൻ്റെ പേര് നിഷ. ആ, എൻ്റെ ഹസ്ബൻഡ് വിൻസെൻ്റ് അഗസ്റ്റിൻ. ഞങ്ങൾ പാല ജിയോവാലി ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായി കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുന്നത് ഈ കഴിഞ്ഞ വർഷം നവംബർ മൂന്നാം തീയതിയാണ്. അന്നേരം ഞങ്ങൾക്ക് ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം കടവും ആ, ജോലിയില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ജോ ഞങ്ങളൊരു അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ജോലിയില്ലാതെ ആ, ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. അപ്പം ആ, ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കണ കാര്യത്തിനകത്ത് അത് ശരിക്കും ഒരു കാത്തലിക് പ്രെയർ ആണോ എന്ന് പോലും ഞങ്ങൾ സംശയിച്ച സമയങ്ങളിൽ കൂടിയാണ് കടന്നു പോയത്. ആ സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വികാരി അച്ഛൻ്റെ അടുത്ത്, ഞങ്ങൾക്ക് രണ്ട് സ്പിരിച്വൽ ഫാദേഴ്സ് ഉണ്ട്, ഒന്ന് കോതമംഗലം രൂപത, ഒന്ന് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ. ഈ രണ്ട് അച്ഛന്മാരുടെ അടുത്ത് ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, അച്ഛൻ ഇങ്ങനെ ഇതുപോലെ സ്ട്രഗിൾ ചെയ്താൽ ഞങ്ങൾ കടന്നു പോകുന്നതെന്ന് അച്ഛന്മാർക്കറിയാം. അപ്പോൾ അവരോട് ചോദിച്ചു, അച്ഛൻ ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഈശോ അതിന് എന്തെങ്കിലും ഒരു തടസ്സം പറയുന്നുണ്ടോ? അത് ഈശോയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണോ എന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പം രണ്ടച്ഛന്മാരും നിസ്സംശയം ഞങ്ങളോട് പറഞ്ഞു, ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കുകയോ അതിനകത്തൊരു ആ, സംശയം വിചാരിക്കുകയോ ചെയ്യേണ്ടതില്ല, ധൈര്യപൂർവ്വം നിങ്ങൾ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, മാതാവ് നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് നവംബർ മൂന്നാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഈ ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്നോ എന്നാന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ തന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോയി, അതുപോലെ തന്നെ ഉപവാസം എടുത്ത് ഇതിനകത്ത് തന്ന നിർദ്ദേശങ്ങളൊന്നും തന്നെ തെറ്റിക്കാതെ എല്ലാം പാലിക്കാൻ ശ്രമിച്ച് പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ സമയങ്ങളിലൊന്നും ഒന്നും നടക്കുന്നില്ല, ഇൻ്റർവ്യൂ വരുന്നില്ല, ജോലിയുടെ കാര്യമാവുന്നില്ല, സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വന്നു പോകുന്നു. അപ്പോൾ ഒരു വണ്ടി വരുമ്പോൾ വിചാരിക്കും, ഓ ഇതിപ്പോൾ കച്ചവടമാകും, ആ, ഇത് ശരിയാകും, അങ്ങനെ വിചാരിച്ച് പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞു, ഒരു മാറ്റവും ഇല്ല. രണ്ടാമത്തെ മാസമായി. ആ സമയങ്ങളിൽ ചേട്ടൻ്റെ പിള്ളേർക്ക് ഇങ്ങനെ സ്കോളിയോസിസ് വന്നു. അപ്പോൾ ആ ആ സ്കോളിയോസിസ് ആണെന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു സമയം അവരെയും കൊണ്ട് ഞങ്ങൾക്ക് വെല്ലൂർ ആശുപത്രി വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഈ ചായനോട് പറഞ്ഞു, ഈ ചായ നമുക്കൊരു കാര്യം ചെയ്യാം, വെല്ലൂർക്ക് പോകുമല്ലേ, അപ്പം കുറച്ച് തമിഴ് പത്രം കൂടി കൂടി വാങ്ങിച്ചുകൊണ്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് തമിഴ് പത്രം വന്ന് ഒരു മൂന്ന് കെട്ട് തമിഴ് പത്രം വന്ന് വാങ്ങിച്ചു. എന്നിട്ട് ആ പത്രവും ആ, വെല്ലൂർ ഹോസ്പിറ്റൽ, വലിയ മെഡിക്കൽ കോളേജല്ലേ, അതിൻ്റെ കോമ്പൗണ്ടിൽ കാണുന്ന ഈ തമിഴ് വായിക്കാൻ അറിയാവുന്നവരാണോ എന്താ ഒന്നും അറിയത്തില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞ്, ഈ ഉടമ്പടി കാശുരൂപം കയ്യിലുണ്ട്, അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്കറിയില്ല, ഈ കുറച്ച് പേര് പത്രം മേടിക്കാതെ വരുമ്പോൾ ശരിക്കും അങ്ങ് ചമ്മിപ്പോകും, നാണം കെട്ട് പോകുന്നൊരവസ്ഥ. ആദ്യം എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു, ശരിക്കും നമ്മളങ്ങ് താന്നു പോണ പോലത്തെ ഒരവസ്ഥ. ഞാനപ്പം ആ വിഷമം ഈശോയ്ക്ക് കാഴ്ചവെച്ചു. ഈശോയെ, ഇപ്പം എനിക്ക് ഒത്തിരി സങ്കടമുണ്ടായി, ഞാൻ നാണം കെട്ട് പോയി കേട്ടോ. ഈ അവസ്ഥ ഞാൻ ഈശോയുടെ തിരുമുറിവിൻ്റെ കൂടെ ചേർത്ത് ഞാൻ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും, അമ്മ എൻ്റെ കൂടെ നിൽക്കണേ. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഈശോയോട് എങ്ങനെയൊക്കെയാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുകയൊന്നുമല്ല, കൂടെ നിൽക്കുന്ന ഒരമ്മ, അമ്മ നമ്മുടെ അമ്മ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ സംസാരിക്കാൻ പറ്റുന്നത് ആ ഒരവസ്ഥയിൽ അമ്മ മാതാവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഞങ്ങൾ പത്രമെല്ലാം കൊടുത്തു. കുറേ പേര് പത്രത്തിൻ്റെ കൊടുത്തു കഴിഞ്ഞ് ഇപ്പം അയ്യോ ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും കൊണ്ടുപോയ പത്രം മുഴുവൻ ആ വെല്ലൂർ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ ഞങ്ങൾ എല്ലാവർക്കും കൊടുത്ത് തിരിച്ചു വന്നു. എന്നിട്ട് നവംബർ മാസം അങ്ങനെ കഴിഞ്ഞു, ഡിസംബർ മാസം കഴിഞ്ഞു, ജനുവരി മാസമായി. ജനുവരി മാസമൊക്കെ ആയപ്പോഴേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞു നിവൃത്തിയില്ല. നവംബർ മൂന്നിന് ഉടമ്പടി എടുത്തു, ഡിസംബർ മൂന്നായപ്പം ഒരു മാസമായി, ജനുവരി മൂന്നായപ്പം രണ്ട് മാസമായി, ഫെബ്രുവരി മൂന്നായപ്പം തൊണ്ണൂറ് ദിവസമാകും. ഇത് മൂന്നാമത്തെ മാസം കടന്നപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ഉടമ്പടി പൊളിയാ, വെറുതെയാ, ഇതിനകത്തൊരു തീരുമാനമില്ല. അങ്ങനെ പറഞ്ഞ്, എങ്കിലും സങ്കടം വരുമ്പോൾ അങ്ങനെ പറയും, എന്നാലും വീണ്ടും മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തും, ക്ഷമിക്കണേ ഈശോയെ, അമ്മയെ ക്ഷമിക്കണേ, മാപ്പ് ചോദിച്ച് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും കര കരയാനൊന്നും വയ്യ, അമ്മാതിരത്തെ അവസ്ഥയാണ്. കാരണം കടം കയറി തലയ്ക്ക് മേളിലായി. ബാങ്കിൽ നിന്ന് വിളി വന്നു തുടങ്ങി. ഒരു കടം വീട്ടാൻ വേണ്ടി സ്വർണം കൊണ്ടുപോയി വയ്ക്കും, അവസാനം സ്വർണം തീർന്നു, ആ ഒരവസ്ഥയിലെത്തി. അപ്പം മൂന്നാമത്തെ മാസം ജനുവരി മാസമായപ്പം വീട്ടിൽ കുറേ ഫങ്ഷൻസ് വന്നു. എൻ്റെ വീട്ടിൽ കല്യാണങ്ങൾ വന്നു, അതുപോലെ എൻ്റെ എൻ ഞാൻ ജനിച്ച വീട്ടിൽ തന്നെ പുത്തക്കുർബാന നടന്നു. ഇതെല്ലാം അങ്ങനെ കഴിഞ്ഞു പോയി. ഈ പുത്തൻകുർബാനയുടെ സമയത്ത് ഞങ്ങൾക്ക് ഒരു മനസ്സിലൊരു തോന്നൽ വന്നു, ഈ അച്ഛൻ്റെ കൈവപ്പിൻ്റെ സമയത്തും ഈശോയോട് പ്രാർത്ഥിക്കാം, ഉടമ്പടി മാതാവെ മധ്യസ്ഥം വഹിക്കണേ, ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അങ്ങനെ എല്ലാ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈ ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ആയപ്പോൾ രാവിലെ ഞങ്ങൾ ആദ്യം ഇസ്രായേലിന് പോകാമെന്ന് വിചാരിച്ച് പേപ്പർ വർക്കെല്ലാം ഇങ്ങനെ ചെയ്തു. അത് നടക്കുന്നില്ല. അതിനുവേണ്ടി ലോൺ എടുത്തു, ആ ലോൺ തീർന്നു, അത് കടവായി. അപ്പോൾ ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മനസ്സിൽ വിചാരിച്ചു, എങ്കിൽ പിന്നെ ഇസ്രായേലെങ്കിൽ ഇസ്രായേൽ അങ്ങോട്ടേക്ക് പോകാം. അങ്ങോട്ട് പോകണമെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപ വേണം. ആദ്യം പതിനെട്ട് ആദ്യം പതിനെട്ട് പറഞ്ഞു, പിന്നെ അത് ഇരുപത്തിരണ്ട് സംതിങ് ആയി. അപ്പം അതെങ്ങനെയെങ്കിലും ഇനി ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, ഒരു വഴിയും മുന്നിലില്ല. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പം ഫോട്ടോയൊക്കെ എടുക്കാൻ പോകണം. അപ്പോൾ വിൻസെൻ്റാണ് പോകാൻ നോക്കുന്നത്. അപ്പോൾ ഇച്ചായൻ പോകാൻ വേണ്ടി റെഡിയാകാൻ വേണ്ടി രാവിലെ ഷേവ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഫോൺ വന്നു. ഒരു പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് ഫോൺ വന്നിട്ട് ഞാൻ നോക്കുമ്പം ഇച്ചായൻ പുറകുവശത്ത് മുറ്റത്ത് നിന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇതാരോടാണാവോ ഈ രാവിലെ ഇംഗ്ലീഷിൽ സംസാരിക്കണം. അങ്ങനെ നിൽക്കുമ്പം ഞാൻ കൊച്ച് എന്തോ പറഞ്ഞ് ഞാൻ കൊച്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ നോക്കിയപ്പോൾ ഇച്ചായൻ എൻ്റെ കൈ കൊണ്ട് കാണിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ സംസാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ സംസാരിച്ച് തീരുമ്പോൾ ചോദിക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ഫോൺ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, മറ്റന്നാൾ എനിക്ക് യു കെയിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ വിചാരിച്ചു, ഓ യു കെയിലേക്ക് ഇൻ്റർവ്യൂ, ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല, വിൻചായനല്ലേ പൊളിക്കും. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന് ഇരുപത്തിരണ്ടാം തീയതി ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഇരുപത്തിനാലാം തീയതി രണ്ടേ മുക്കാലിന് ഇൻ്റർവ്യൂ. ഈ ഇൻ്റർ ഉടമ്പടി ഫെബ്രുവരി മൂന്നാം തീയതി ഉടമ്പടി തീരും. അപ്പം ഫെബ്രുവരി ജനുവരി മാസമാണ് ഇൻ്റർവ്യൂ വരുന്നത്. അപ്പം ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഉടമ്പടി തീരുന്നത്, തൊണ്ണൂറ് ദിവസമാകുന്നത്. അതിനൊരു കുറച്ച് ദിവസങ്ങൾ മാത്രം മുന്നേ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അറിയിക്കുന്നത്. അപ്പം ഇൻ്റർവ്യൂ ഇരുപത്തി രണ്ടാം തീയതി അറ്റൻഡ് ചെയ്യുന്ന സമയം, അത് ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ കൊച്ച് സാധാരണ ഒരു ഫോൺ വരുമ്പോഴേക്കും അവനിങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ശരിക്കും ക്വയറ്റ് ആൻഡ് കാംഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നെറ്റ് പോവരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളിരുന്നു. അപ്പം മാതാവിനോട് പറഞ്ഞ്, എൻ്റെ അമ്മേ ഇമ്മാനു വഴക്കുണ്ടാക്കും, അപ്പം അവൻ ഉറങ്ങുന്ന സമയമാണെങ്കിൽ ഇൻ്റർവ്യൂ അതെങ്ങനെ എന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. രാവിലെ സാധാരണ കൊച്ചുറങ്ങുന്നത്, അവൻ അന്ന് ഉറങ്ങിയില്ല. ഇൻ്റർവ്യൂവിൻ്റെ സമയമായപ്പം അവൻ സുന്ദരമായിട്ട് കിടന്നുറങ്ങി, ഒരു ശബ്ദമില്ലാത്ത അവൻ ശാന്തമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഈ ചായൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ ഇൻ്റർവ്യൂ, ഒരു ക്വസ്റ്റ്യൻ പോലും മിസ്സാവാതെ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂവർ പറഞ്ഞു, ഓക്കെ വിൻസെൻ്റ് ഇന്നത്തേത് ഓക്കെയാണ്, മറ്റന്നാൾ മെയിൻ ഒരു ഇൻ്റർവ്യൂ കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അത് ഇംഗ്ലീഷുകാരായിരിക്കും ഇൻ്റർവ്യൂ നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് വിൻചായൻ തലേ മെയിൻ ഇൻ്റർവ്യൂവിൻ്റെ തലേ ദിവസം പറഞ്ഞു, മാതാവിൻ്റെ മുന്നിൽ പോയി നിൽക്കും. അപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മാതാവുണ്ട്. ആ മാതാവിൻ്റെ മുന്നിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഈ നല്ലപോലെ ഒരു സുഗന്ധം ഇങ്ങനെ വരുന്നുണ്ട് ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത്.
അപ്പോൾ മാതാവിൻ്റെ അടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചപ്പം വിൻസെൻ്റ് മാതാവിനോട് ഇങ്ങനെ പറയുവാണ്, അമ്മ എനിക്ക് ഇംഗ്ലീഷുകാരോട് പെട്ടെന്ന് സംസാരിക്കുമ്പം, പ്രത്യേകിച്ച് അവിടുന്ന് ഇംഗ്ലീഷിലാണ് മെയിൽ മെയിൽസാണ് സംസാരിക്കണമെങ്കിൽ അവരുടെ സ്ലാങ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അമ്മ എനിക്ക് നാട്ടിൽ നിന്ന് ഇംഗ്ലീഷ് പറയുന്ന ആരെങ്കിലും ഒരു ഇന്ത്യൻ ലേഡീനെ എനിക്കൊന്ന് അറേഞ്ച് ചെയ്ത് ചെയ്ത് തരണേന്ന് പറഞ്ഞു. വിഞ്ചാൻ അമ്മയോട് പറയുന്നത്, അമ്മ നമ്മൾ നമ്മുടെ അമ്മയോട് പറയുന്നത് കേൾക്കുന്നത് പോലെ അമ്മ ഒരു ഇന്ത്യൻ ലേഡീനെയാണ് മെയിൻ ഇൻ്റർവ്യൂവിന് മാനേജരായിട്ട് വന്ന് ഇൻ്റർവ്യൂ ചെയ്ത് വിഞ്ചാനെ സഹായിച്ചത്. അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണെന്നാണ് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അമ്മയ്ക്കല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ വേറെ ആർക്കും പറ്റില്ലാത്തൊരു സാഹചര്യമായിരുന്നു. എന്നിട്ട് ഫെബ്രുവരി മൂന്നാം തീയതി തീരുവാണ് ഉടമ്പടി. ഈ ഫെബ്രുവരി രണ്ടാം തീയതി ആയപ്പം, ഫെബ്രുവരി മൂന്നാം തീയതി തൊണ്ണൂറ് ദിവസം ആകാനിരിക്കെ ഫെബ്രുവരി സെക്കൻഡിന് രണ്ടാം തീയതി വിഞ്ചാൻ്റെ ഓഫർ ലെറ്റർ അവർ യു കെന്ന് അയച്ച് ഞങ്ങൾ ആ ഓഫർ ലെറ്റർ വിഞ്ചാൻ സൈൻ ചെയ്ത് തിരിച്ചയച്ചു. അപ്പം ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ സമയവേഗത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു തരുമെന്ന് അച്ഛൻ ഇവിടെ ടോക്കിനകത്ത് പറയുന്ന ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു അച്ഛൻ്റെ ആ ഒരു വാക്കിൽ ഈശോയിൽ അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചപ്പം ഈ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ വില എത്രമാത്രം വലുതാന്ന് ഈ ജോലി ലഭിച്ചതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായേ. ഇത് ചുമ്മാ നിസ്സാരമായിട്ട് നമ്മൾ പറയുന്നതല്ല, അച്ഛൻ അനുഭവത്തിൽ പറഞ്ഞതാണെങ്കിലും ഞങ്ങളത് ജീവിച്ചിരിക്കുന്നൊരു സാക്ഷികളായിന്ന്. ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുക എന്നു പറയുന്നത്, അമ്മയോട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഡേറ്റിന് മുമ്പ് അമ്മ നമുക്ക് ആവശ്യമുള്ള കാര്യം അത്ര അത്രമേൽ സത്യത്തോടെ നമുക്കത് സാധിച്ചു തരും. അപ്പം എൻ്റെ ഉടമ്പടിയുടെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പം സത്യത്തിൽ ഞങ്ങളുടെ ഒരു അറിവില്ലായ്മയാണോ ആയിരിക്കാം, ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു. ഞാൻ പുതുക്കുന്നതിന് പകരം ഹസ്ബൻഡ് വന്ന് ഉടമ്പടി എടുത്തു. അപ്പം വിഞ്ചാൻ ഉടമ്പടി എടുത്ത ഉടനെ മാർച്ച് മാസത്തിലാണ് വിഞ്ചാൻ ഉടമ്പടി എടുക്കുന്നത്. ആ ആ സമയം തന്നെ ആ മാസത്തിൽ തന്നെ ഞങ്ങളുടെ സ്ഥലം കച്ചവടമായി. അപ്പോൾ ഈ സ്ഥലം കച്ചവടം ആവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് സ്ഥലം വിൽക്കാനായിട്ടിരിക്കുന്നതാ. അപ്പോൾ ഈ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ ഈ വരുന്ന ആൾക്കാരെല്ലാം വരുന്നു പോകുന്നു എന്നതല്ലാതെ ആരും സ്ഥലം വാങ്ങിക്കുന്നില്ല. ഈ സ്ഥലം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. കുറേ ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞു ഇത് ഉരുള് പൊട്ടിയ സ്ഥലമാണെന്ന് പറഞ്ഞു, അതുപോലെ കിടക്കുന്നതെന്ന് പറഞ്ഞു. കുറച്ച് പേര് വന്നിട്ട് പറഞ്ഞു ഇത് മുഴുവനും പാറക്കൂട്ടമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ സ്ഥലത്ത് അച്ഛൻ്റെ ടോക്കിനകത്ത് വേറെ ഒരു ടോക്ക്, ഞങ്ങളെല്ലാം മിക്കവാറും എല്ലാ ടോക്കും ഇങ്ങനെ കേൾക്കുമായിരുന്നു. ഒരു ടോക്കിനകത്ത് അച്ഛൻ ഇങ്ങനെ പറയുന്ന കേട്ടു, ഒരു ഒരമ്മച്ചിയാന്ന് തോന്നുന്നു ഈ പഞ്ചായത്തിലൊരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി നടന്ന് നടന്ന് കിട്ടുന്നില്ല. അവസാനം പഞ്ചായത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെഞ്ചിരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ആ കടലാസ് പെട്ടെന്ന് അമ്മച്ചിക്ക് ശരിയായി കിട്ടിയ. അച്ഛൻ അങ്ങനെ പറയുന്നത് കേട്ട് അത് ഞങ്ങൾ ഓർത്ത് വെച്ചിട്ട് ഈ സ്ഥലത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ ഈ പറമ്പിൽ കൊണ്ടുപോയി വെഞ്ചിരിച്ച ഉപ്പ് പല പ്രാവശ്യം പറമ്പിൻ്റെ നാല് മൂലയിൽ നടുക്ക് ഉരുള് പൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അത് വെള്ളം ഒഴുകി വരുന്നൊരു സ്ഥലമാണ്, അങ്ങനെ പറഞ്ഞ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി വെഞ്ചിരിച്ച ഉപ്പും അതുപോലെ തൈലവും ഞങ്ങൾ തളിച്ചു. എന്നിട്ട് ഈ ഈ സ്ഥലം വിൽക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ ഞങ്ങളുടെ മനസ്സിൽ ആ സംശയം തോന്നിയ സകല മനുഷ്യരുടെയും വീടിൻ്റെ മുന്നിലൂടെ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു തരി ഉപ്പ് കൊണ്ടുപോയിട്ടു. പെട്ടെന്ന് തന്നെ സ്ഥലം കച്ചവടമാവുകയും ഞങ്ങളുടെ ഈ വലിയ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടം മൂന്ന് രൂപയുടെ കടം പോലെയാക്കി നിസ്സാരമാക്കി മാറ്റി പരിശുദ്ധ അമ്മ ഈശോയിലൂടെ ഞങ്ങൾക്ക് ആ വലിയ അനുഗ്രഹം വാങ്ങിച്ചു തന്നു. ഇത് ഇവിടെ നിന്ന് പറയാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചതിന് വലിയ നന്ദി ഈശോയ്ക്ക് ഞങ്ങൾ പറയുക. ഈശോയുടെ നാമത്തിന് ഇന്നും എല്ലാ കാലവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.